കൊച്ചിലെ ഇതിനേക്കാളും കൊച്ചിലെ എൻ്റെ അമ്മേനോട് ചെയ്ത ഏറ്റവും വലിയ വഞ്ചന ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അമ്മയ്ക്ക് ആത്മഹത്യ ചെയ്യാനായിട്ട് മറ്റേ തണ്ണിക്കപ്പം ഉണ്ടല്ലോ, ഓതളങ്ങ എന്നൊക്കെ പറയുന്ന സാധനം, ഇതൊന്നും ഞാൻ പ്രോത്സാഹിപ്പിക്കുകയല്ല ഇതിനെയൊക്കെ. പുള്ളി എന്നെ ദിവസവും രാത്രി ഒരു പത്ത് പന്ത്രണ്ട് മണി കഴിയുമ്പോഴത്തേക്ക് എന്നെ വിളിച്ചെണീപ്പിക്കും. ഞാൻ പറയും ഇല്ല ഉറങ്ങണമെന്ന് പറഞ്ഞാലും പുള്ളി വിളിച്ചെണീപ്പിച്ചിട്ട് എന്നെ കൊണ്ടുപോയിട്ട് ഞാൻ മൂത്രം ഒഴിക്കുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് പുള്ളി ഗുഡ് നൈറ്റ് പറയണത്. അപ്പം ഈ പത്ത് പന്ത്രണ്ട് മണി വരെ പുള്ളിയുടെ പണി വേറെയായിരുന്നു. അത് പുള്ളി ഹാളിലിരുന്ന് ഈ തുണ്ട് കാണലായിരുന്നു പുള്ളിയുടെ മെയിൻ ഹോബി.
നമസ്കാരം. pachaveetil preshnesh. സത്യം പറഞ്ഞാൽ ഈ പ്രശ്നേഷിന്റെ വീഡിയോ ആദ്യമായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. മുമ്പ് പല കാരണങ്ങളാൽ എനിക്ക് ഈ ആ ഒരു സബ്ജക്റ്റ് എടുക്കാൻ പറ്റിയില്ല, പല പല കാരണങ്ങളാൽ എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം ഒന്ന് ഒന്ന് രണ്ട് വീഡിയോസ് ഈ പറയുന്ന പ്രശ്നേഷിന്റെ എടുക്കാത്തത് കൊണ്ട് തന്നെ പിന്നെ അങ്ങോട്ട് വന്ന വീഡിയോസ് തുടക്കം ചെയ്യാത്തത് കൊണ്ട് ഞാൻ അതങ്ങ് വിട്ടുപോയ ഒരു സംഭവമാണ്. അപ്പോഴൊക്കെ എന്റെ മനസ്സിൽ കുറെ വിമർശനങ്ങളും ഇത് ഏത് കോത്തായത്തിലുള്ളവനാടാ എന്നൊക്കെ എനിക്ക് തോന്നിയിട്ടൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞതുപോലെ ആ തുടക്കം ഞാൻ ആ ഒരു സബ്ജക്ട് ചെയ്യാത്തതുകൊണ്ട് രണ്ടാമത് ചെയ്യാൻ ഒരു മടിയായിട്ട് പിന്നെ ഞാൻ അങ്ങ് വിട്ട സാധനമാണ്. ഇപ്പൊ വന്ന pachaveetil preshnesh video അത് കണ്ടപ്പോ എനിക്ക് തോന്നിയത്, സത്യം പറഞ്ഞാൽ അവന് വിമർശനമല്ല വേണ്ടത്, അവനൊരു കൈത്താങ്ങാണ് വേണ്ടത് എന്ന് മനസ്സിലാക്കുന്ന വീഡിയോസാണ് ഇപ്പോഴത്തെ അവന്റെ ആ ഒരു സിറ്റുവേഷൻ മനസ്സിലാവുമ്പോൾ നമുക്ക് തോന്നുന്നത്. അതായത് ഞാനത് പറഞ്ഞു വരാം. അതായത് ഇന്ന് രണ്ടു ദിവസം മുമ്പ് പുള്ളി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഹോട്ടലിലൊക്കെ നമ്മൾ ഈ പറയുന്ന ഉപയോഗിച്ച കോണ്ടംസ് എങ്ങനെ വൃത്തിയായിട്ട് ഡിസ്പോസ് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചൊരു ഒരു എന്താ പറയുന്നത് ഒരു നല്ലൊരു വീഡിയോ പുള്ളി ഇട്ടിട്ടുണ്ട്. ഏഹ് നമുക്കറിയാലോ ഹോട്ടലിലൊക്കെ ഈ കമിതാക്കൾ പോകുന്നു, ഇത് ചെയ്യുന്നു, അതിനെടുത്ത് അവിടെയുള്ള ആ വേസ്റ്റ് ബെട്ടില് ആ ആ കോണ്ടം അതുപോലെ എടുത്ത് വേസ്റ്റ് ബെട്ടില് അത് വൃത്തിയാക്കാതെ ഇടും. ഈ പറയുന്ന വേസ്റ്റ് വൃത്തിയാക്കാൻ വരുന്ന അവർക്കൊക്കെ അതെടുക്കാൻ സമയത്ത് ഉണ്ടാകുന്നതായിട്ടുള്ള ആ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ നമുക്കറിയാലോ. ശരി, ഓക്കെ, അത് വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ട് അത് എങ്ങനെ ഡിസ്പോസ് ചെയ്യാമെന്നുള്ളത് ഇവൻ പറയുന്നു. അതിനോടൊപ്പം പുള്ളി ചെയ്ത ഒരു പോസ്റ്റും കൂടിയുണ്ട്. ആ പോസ്റ്റാണ് പ്രശ്നം. പോസ്റ്റ് നോക്കണം, ഉപയോഗിച്ച കോണ്ടത്തെ പോലെ വീട്ടുകാരെ എങ്ങനെ കളയാം, അതാണ് അവൻ ചെയ്ത പോസ്റ്റ്. ഒരു സൈഡില് ഭയങ്കര ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോ ഈ പറയുന്ന preshnesh ചെയ്യുന്നു. അതിനോടനുബന്ധിച്ച് അവൻ ഇടുന്ന പോസ്റ്റ് ഈ ഉപയോഗിച്ച കോണ്ടത്തെ സ്വന്തം അമ്മയെയും പെങ്ങളെയും ഉപമിക്കുകയാണ്. അപ്പൊ അവന്റെ ആ ഒരു മാനസിക നില നിങ്ങളൊന്ന് മനസ്സിലാക്കണം. മനസ്സിലായോ? എന്തിനാണ് അങ്ങനെ ഒരു പോസ്റ്റ് ഇടേണ്ട കാര്യം? ഇത് ഇത് കാണുമ്പോൾ നമുക്ക് ഇവനെ എടുത്തിട്ട് അടിച്ച് കയറ്റി കൊടുക്കാൻ തോന്നും. അതായത് സ്വന്തം അമ്മയെയും പെങ്ങളെയും ഉപയോഗിച്ച കോണ്ടത്തിനോട് ഇവൻ ഈ നാറിയെ നമുക്കപ്പോ വിളിക്കാം, ഈ നാറിയെ ഉപമിക്കുകയാണ്. ഇരുന്ന് ഒരു ഉളുപ്പില്ലാതെ ഒരു ഉപമിച്ച് വിടുകയാണ്. അപ്പോ നമുക്ക് സ്വാഭാവികമായിട്ടും ഇവനോട് ദേഷ്യം തോന്നും. അതിനുശേഷം ഇന്നലെ എങ്ങോട്ടോ അവൻ പോസ്റ്റ് ചെയ്ത മറ്റൊരു വീഡിയോ, അതിനകത്താണ് ഇവനിപ്പോ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഇവന്റെ ഒരു മാനസിക അവസ്ഥ നമുക്ക് എന്താണെന്ന് ചെറിയൊരു ഊഹവും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. നമുക്ക് ആ വീഡിയോയുടെ ഭാഗങ്ങൾ കാണാം.
ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് എനിക്ക് ഒരു ദുശീലം തുടങ്ങി. ദുശീലം എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു കാര്യമോ ഒന്നുമല്ല, ഞാൻ അറിയാണ്ട് ചെയ്തു പോണ ഒരു മെഡിക്കൽ ഇഷ്യൂ തന്നെയായിരുന്നേ. അതായത് ഞാൻ കിടന്നു മുള്ളുമായിരുന്നു ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കും. ഒന്ന് ആലോചിച്ചു, ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പം കിടന്നു മുള്ളി പോണവൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര കഷ്ടമാണ് കേട്ടോ. എന്ന് വെച്ചാൽ എനിക്കറിയാം, എണീറ്റ് കഴിയുമ്പോഴത്തേക്കും അയ്യോ ഞാൻ എന്തോന്ന് ഈ കാണിച്ചത്. രാത്രി ഞാൻ വെള്ളം കുടിക്കാതെ കിടക്കുമായിരുന്നു മുള്ളാണ്ടിരിക്കാനായിട്ട്. രാത്രി മുള്ളാൻ പോയിട്ടേ കിടക്കുള്ളായിരുന്നു. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഏതെങ്കിലുമൊക്കെ ദിവസങ്ങളിൽ എൻ്റെ കയ്യിൽ നിന്ന് പോവും. ഞാൻ ചിലപ്പം ഞെട്ടി എണീക്കുന്നത് എനിക്ക് പേടിയാ, ഉറങ്ങാൻ വരെ പേടിയാ. കാരണം നാണക്കേടല്ലേ, എനിക്ക് തന്നെ എന്നോട് നാണക്കേടല്ലേ. അപ്പൊ
ഓക്കെ, ഇത് നമ്മുടെ preshnesh പറയുന്നത് നമ്മൾ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്നത് വരെ അവൻ എന്ത് ചെയ്യുമായിരുന്നു? കിടന്നു മുള്ളുമായിരുന്നു ബെഡിൽ. അത് എനിക്ക് ഭയങ്കര ഒരു നാണക്കേടായിരുന്നു. അത് എന്റെ അറിവോട് കൂടിയല്ല, ഞാൻ എത്രയൊക്കെ ശ്രമിച്ചിട്ടും എനിക്ക് അതിൽ നിന്ന് റിക്കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല. അത് ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഇതിങ്ങനെ അതെനിക്ക് ഭയങ്കരമായിട്ട് ഒരു എന്റെ മനസ്സിലുള്ള ഒരു വിഷമം അത് എല്ലാവർക്കും ഉണ്ടാവും. കാരണം ഒന്നാം രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നവരൊക്കെ സ്വാഭാവികമായിട്ടും കുട്ടികൾ കിടന്നൊക്കെ മുള്ളും. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരങ്ങനെ അത് ചെയ്യാറില്ല. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന വലിയ മുതിർന്ന കുട്ടിയായി. ആ സമയത്ത് വീണ്ടും ഈ പറയുന്ന കിടന്ന മുള്ളൽ എന്ന് പറയുമ്പോൾ മാനസികമായിട്ട് നമുക്കൊരു വിഷമം തോന്നും എന്നുള്ളത് സത്യമാണ്. ബാക്കി പറയുന്നത് കേൾക്കാം.
അങ്ങനെയായിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. എന്നിട്ട് അപ്പൊ ഞാൻ ട്യൂഷന് പോയി കഴിയുമ്പോഴായിരിക്കും അമ്മ എണീക്കുന്നത്. ട്യൂഷന് പോയിട്ടൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും സ്കൂളിൽ പോകുന്നതിന് മുമ്പായിട്ട് അമ്മ ഇത് കാണൂല. അതായത് പായ വിരിച്ചിട്ടുണ്ട്, പുതപ്പ് വിരിച്ചിട്ടുണ്ട്, തുണി ഞാൻ തന്നെ സ്വന്തം തുണി ഞാൻ തന്നെയായിരുന്നു കഴുകുന്നത്. പക്ഷെ പായും പുതപ്പും ഒക്കെ കഴുകി ഇടുന്ന കാണുമ്പോഴത്തേക്ക് അമ്മയ്ക്ക് മനസ്സിലാകും കിടന്നു മുള്ളിയാണ്. അപ്പൊ എനിക്ക് അമ്മ ചോദിക്കും കിടന്നു മുള്ളിയായിരുന്നു. ഞാൻ പറയും ആ അറിയാണ്ട് മുള്ളിയായിരുന്നു പറയും. അമ്മ എന്ത് ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം അപ്പുറത്തെ വീട്ടിലെ അക്കച്ചിരിക്കെ പോയി പറയും. അതും അവിടെ പോയി കുശലം പറയുന്നല്ല, ഇവിടെ ഒന്ന് വിളിച്ചു പോകും. ഞാൻ എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന് അറിയില്ലാത്ത സിറ്റുവേഷൻ ആണ്. എന്നെ ഹെൽപ്പ് ചെയ്യേണ്ട ആളാണ്, എന്നെ ഹെൽപ്പ് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്ന ആളാണ് ഈ ചെയ്യുന്നതെന്ന് ഓർക്കണം. അമ്മ പറയുന്നതെന്ന് വെച്ചാൽ പേരൊക്കെ ഞാൻ ചെറിയായിട്ട് ആൾട്ടർ ചെയ്യാണ് പറയുന്നത്, കാരണം ആരെയും എനിക്ക് ഉപദ്രവിക്കാനൊന്നുമില്ല. രഞ്ജിനി കിച്ചു മുള്ളി. ഈ രഞ്ജിനി എടുക്ക കിച്ചു മുള്ളി എന്ന് പറയേണ്ട കാര്യം എന്താണ്? രഞ്ജിനി എടുക്കലാണ് കിച്ചുവിന്റെ മൂത്രം സഞ്ചരിക്കുന്നത്. അപ്പോഴത്തേക്ക് അമ്മയ്ക്ക് ദേഷ്യം വരും, കാരണം അമ്മ ചെയ്ത കാര്യങ്ങളുടെ അകത്തുള്ള മിസ്റ്റേക്കുകൾ നമ്മൾ പോയിന്റ്
ഓക്കെ, ഇതാണ് preshnesh ഇന്റെ പ്രശ്നം. കൊച്ചിലെ ഒൻപതാം വയസ്സ് ഉണ്ടായിരുന്നപ്പോ, ഒമ്പതാം വയസ്സ് അല്ല ഒമ്പതാം ക്ലാസ്സിൽ പഠിച്ചിരുന്നപ്പോൾ താൻ കിടന്നു മുള്ളുമായിരുന്നു. ഈ ഒരു സാധനം അമ്മ എന്ത് ചെയ്തു? തൊട്ടടുത്തുള്ള വീട്ടുകാരെ വിളിച്ച് അറിയിക്കുമായിരുന്നു. അതും ഉറക്കെ വിളിച്ച്, രഹസ്യം പറയും പോലെ ഉറക്കെ വിളിച്ച് അപ്പുറത്തുള്ള ചേച്ചിയെ വിളിച്ച്, രഞ്ജിനി കണ്ടോ എന്റെ മോൻ കിടന്നു മുള്ളി എന്നുള്ളത് പറയുമായിരുന്നു എന്നാണ് ഈ പറയുന്ന preshnesh പറയുന്നത്. അപ്പൊ preshnesh പറയുന്നത് എന്തിനാണ് ഇത് ഈ പറയുന്ന തൊട്ടയൽപ്പക്കാർക്ക് അല്ലെങ്കിൽ തൊട്ടടുത്ത് താമസിക്കുന്നവരടുത്ത് എന്തിനമ്മ ഇങ്ങനെ വിളിച്ചു പറയണം? എനിക്ക് കൈത്താങ്ങായിട്ട് ഇതിൽ നിന്ന് റിക്കവറി ചെയ്യാൻ വേണ്ടിയിട്ട് എന്റെ കൂടെ നിൽക്കാനുള്ള അമ്മ എന്നെ നാണം കെടുത്തുമായിരുന്നു എന്നാണ് പ്രശ്നേഷിന്റെ ആദ്യത്തെ പ്രശ്നം. ഇതിനകത്ത് എനിക്ക് പറയാനുള്ളത്, ഒന്നാമത്തെ കേസ് preshnesh ഈ പറയും പോലെ വിളിച്ചു കൂവി പറയും ആയിരുന്നോ എന്നെനിക്കറിയത്തില്ല. ഈ പറയുന്ന തൊട്ടടുത്ത് താമസിക്കുന്നവരും താങ്കളുടെ അമ്മയും തമ്മിലുള്ള ആ ഒരു ബന്ധം ഏത് തരത്തിലാകുന്നതിനെ അനുസരിച്ചിരിക്കും ഈ സംഭവം പറയുന്നത്. നമ്മുടെ തൊട്ടടുത്ത അല്ലെങ്കിൽ നമ്മുടെ സഹോ സ്വന്തം സഹോദരങ്ങളെ പോലെ കാണുന്നവരടുത്ത് നമ്മൾ ഈ ഒരു കേസ് പറയും. അതൊന്ന്. രണ്ടാമത്തെ കേസ്, താങ്കൾ ഒൻപത് വയസ്സ് അല്ലെങ്കിൽ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നവനായിക്കോട്ടെ, പക്ഷെ അമ്മയ്ക്കപ്പോഴും താങ്കൾ ഒരു കുഞ്ഞുകുട്ടി തന്നെയാണ്. അവരുടെ മനസ്സിൽ അങ്ങനെ ഒരു കുഞ്ഞുകുട്ടി തന്നെയാണ്, താങ്കൾ കൊച്ചാണ്. അപ്പോ അപ്പുറത്ത് ചിലപ്പോ സംസാരത്തിന്റെ ഇടയിൽ അവൾ ഇന്ന് അവൻ ഇന്നും മുട്ടി അതിനെ, അപ്പൊ താങ്കൾ ഇത് പറയുന്നതേ കേൾക്കുന്നുള്ളൂ. അതിനകത്ത് തന്റെ അമ്മയ്ക്കുണ്ടാകുന്ന വേവലാതി ഇതിനെ നിന്ന് എങ്ങനെ റിക്കവർ ചെയ്യാൻ പറ്റും എന്ന് ചിലപ്പോ ആരായുന്നതായിരിക്കും ആരുമായിട്ട്, ഈ പറയുന്ന അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയുമായിട്ട്. ഓക്കെ, ഇത് പുള്ളിയുടെ ഒരു ട്രോമയാണ്. അടുത്ത പുള്ളി പറയുന്നത്,
അത് കഴിഞ്ഞിട്ടാണ് എൻ്റെ അച്ഛൻ ഇത് അറിയുന്നത്. അച്ഛൻ ഇത് അറിഞ്ഞപ്പോഴത്തേക്കും അമ്മ ഇങ്ങനെ കളിയാക്കുന്ന കണ്ടപ്പോൾ അച്ഛൻ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അച്ഛൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഒരു കാര്യത്തിൽ മാത്രം എനിക്ക് അങ്ങേരോട് ഒരു രക്ഷയില്ലാത്ത റെസ്പെക്ട് ഉണ്ട് കേട്ടോ. കാരണം അങ്ങേരൊറ്റ മനുഷ്യനാണ് എന്നെ ആ ഒരു ലൂപ്പിനകത്ത് നിന്ന് രക്ഷിച്ചെടുത്തത്. എന്നെ ആക്ച്വലി ആശുപത്രി പോലും കൊണ്ടുപോയില്ല, ആശുപത്രി കൊണ്ടുപോകണ്ടായിരുന്നു ബെറ്റർ. പക്ഷെ പുള്ളി എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുള്ളി ഫസ്റ്റ് സ്റ്റെപ്പ് പുള്ളി ചെയ്ത് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പുള്ളി എന്നെ ദിവസവും രാത്രി ഒരു പത്ത് പന്ത്രണ്ട് മണി കഴിയുമ്പോഴത്തേക്ക് എന്നെ വിളിച്ചെണീപ്പിക്കും. ഞാൻ പറയും ഇല്ല ഉറങ്ങണമെന്ന് പറഞ്ഞാലും പുള്ളി വിളിച്ചെണീപ്പിച്ചിട്ട് എന്നെ കൊണ്ടുപോയിട്ട് ഞാൻ മൂത്രം ഒഴിക്കുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് പുള്ളി ഗുഡ് നൈറ്റ് പറയണത്. അപ്പം ഈ പത്ത് പന്ത്രണ്ട് മണി വരെ പുള്ളിയുടെ പണി വേറെയായിരുന്നു. അത് പുള്ളി ഹാളിലിരുന്ന് ഈ തുണ്ട് കാണലായിരുന്നു പുള്ളിയുടെ മെയിൻ ഹോബി.
ഇവിടെ ആദ്യം പുള്ളി പറയുന്നത് അച്ഛൻ എന്നെ അച്ഛൻ എനിക്ക് അച്ഛനോട് എനിക്ക് റെസ്പെക്ട് തോന്നിയ ഓരോ ഒരു കാര്യം ഇതായിരുന്നു, അച്ഛൻ എന്നെ ഇതിൽ നല്ല സഹായിച്ചു. കാരണം ഈ പ്രായത്തിലൊക്കെ അച്ഛൻ തന്നെയാണ് ഇങ്ങനെയുള്ള വിഷയങ്ങൾ വരുമ്പോൾ സഹായിക്കാനുള്ളത്. അതായത് ഇവൻ ഉറങ്ങിക്കിടക്കുമ്പോൾ പന്ത്രണ്ട് മണിയാവുമ്പോൾ അച്ഛൻ ഒന്ന് വിളിച്ചുണർത്തി ഇവനെ കൊണ്ട് വീണ്ടും ഒരിക്കൽ കൂടി മുള്ളിപ്പിച്ചിട്ടാണ് പോയി കൊണ്ട് കിടത്തുന്നത്. അതിലവന് പിന്നെ ബഹുമാനമുണ്ട് ഏഹ് എന്ന് പറയുകയും അതിനോട് ചേർത്തവൻ പറയുന്നത് ഈ പന്ത്രണ്ട് മണി വരെ അച്ഛൻ ചെയ്തുകൊണ്ടിരുന്ന കാര്യം മറ്റൊന്നാണ്. അതായത് അച്ഛൻ ആ പന്ത്രണ്ട് മണി വരെ തുണ്ട് കണ്ടുകൊണ്ടിരിക്കും എന്നാണ് പറയുന്നത്. അവിടെ എന്തിനാ ഒരു സാധനം പറഞ്ഞു മനസ്സിലായി? ഇവന്റെ മൈൻഡാണ് ഇവിടെ എന്തും ഈ അമ്മയെ പലപ്പോഴായിട്ട് ഇവൻ പിന്നീട് നല്ലത് പറയുന്നുണ്ട്, അതിനോട് ചേർത്ത് തന്നെ അവരെ ഇരുത്തി പറയുന്നുണ്ട്. അവരെ എന്താ അത് പറഞ്ഞില്ലെങ്കിൽ അവനത് പൂർണ്ണമാവില്ല എന്നുള്ള രീതിയാണ്. അതായത് ഇവിടെ അച്ഛന്റെ കേസ് ഇവരെന്നെ അടച്ചിട്ട് അച്ഛൻ പന്ത്രണ്ട് മണി വരെ ഹാളിലിരുന്ന് തുണ്ട് കാണുമായിരുന്നു, അതുകൊണ്ടാണ് എന്നെ വന്ന് വിളിച്ചുണർത്തിയത്, അല്ലാതെ എന്നോടുള്ള സ്നേഹം കൊണ്ടല്ല. അച്ഛൻ തുണ്ട് കാണുന്ന സമയത്ത് ആ ഒരു പന്ത്രണ്ട് മണിയാവുമ്പോൾ മോനെ കഴിച്ചു വാ എന്ന് പറയും. ആ ഒരു രീതിയിലേക്ക് ഇവൻ മാറി. ഇവന്റെ വിഷയം നമുക്ക് പിന്നെ സംസാരിക്കാം.
ആക്ച്വലി ആ കാര്യത്തിൽ എനിക്ക് ഇപ്പോഴും ദേഷ്യമുണ്ട്. കാരണം അതൊരു ട്രോമ പോലെയായിരുന്നു കേട്ടോ. കാരണം അമ്മയും പെങ്ങളും അപ്പുറത്തെ മുറി കിടക്കുവാണ്, അച്ഛൻ ഹാളിലിരുന്നിട്ട് ടി വിയുടെ അകത്ത് ടി വി മറ്റേ സി ഡി ഒക്കെ ഇട്ടിട്ട് തുണ്ട് കാണുവാണ്. അത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ
അമ്മയും പെങ്ങളും അടുത്ത റൂമിൽ കിടക്കുകയായിരുന്നു, ഞാൻ അപ്പുറത്തിരുന്ന്. അതെനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. താങ്കൾക്ക് അനുഭവിച്ച അതേ ബുദ്ധിമുട്ട് അമ്മയ്ക്കും പെങ്ങൾക്കും അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളത്. താങ്കൾ ഒരാണെന്നെങ്കിലും പറയാം, അവര് താങ്കളുടെ അച്ഛന്റെ ഈ ഒരു സ്വഭാവത്തിൽ അങ്ങനെ ഉണ്ടെങ്കിൽ അവരിതിനെക്കാട്ടി വലിയൊരു ട്രോമയിലാണ് അവർ നിന്നത് എന്ന് എന്തുകൊണ്ട് ഈ പറയുന്ന preshnesh മനസ്സിലാക്കുന്നില്ല? ഇവനെപ്പോഴും ഇവന്റെ കാര്യം മാത്രമാണ് ചിന്തിക്കുന്നത്, ഇവന് മാത്രമേ അറിയാവൂ, preshnesh മാത്രമേ ഈ അച്ഛൻ കാണുന്നത് അറിയാവൂ എന്നാണ് preshnesh വിചാരിക്കുന്നത്. അവിടെ സ്വന്തം പെണ്ണുങ്ങളായ അമ്മയും പെങ്ങളും തൊട്ടടുത്ത റൂമിൽ കിടക്കുന്നുണ്ട്. അപ്പൊ അവര് താങ്കൾ അനുഭവിക്കുന്നതിനെ കാട്ടി ഇരട്ടി ട്രോമ അനുഭവിക്കുന്നുണ്ടാവാം എന്ന് അവൻ ചിന്തിക്കുന്നില്ല ഈ preshnesh.
കൊച്ചിലെ ഇതിനേക്കാളും കൊച്ചിലെ എൻ്റെ അമ്മേനോട് ചെയ്ത ഏറ്റവും വലിയ വഞ്ചന ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അമ്മയ്ക്ക് ആത്മഹത്യ ചെയ്യാനായിട്ട് മറ്റേ തണ്ണിക്കപ്പം ഉണ്ടല്ലോ, ഓതളങ്ങ എന്നൊക്കെ പറയുന്ന സാധനം, ഇതൊന്നും ഞാൻ പ്രോത്സാഹിപ്പിക്കുകയല്ല, ഇതിനെയൊക്കെ ഞാൻ പ്രൊമോട്ട് ചെയ്യുകയല്ല, എൻ്റെ അനുഭവം ജസ്റ്റ് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. ഇതൊന്നും ഞാൻ ആർക്കും റെക്കമെൻഡ് ചെയ്യണില്ല കേട്ടോ. ആ സാധനം എന്നെ കൊണ്ട് എടുപ്പിച്ച് എടുപ്പിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ കടയിലെന്തോ പോയിട്ട് വരുന്ന വഴിയിട്ട് വരുന്ന വഴിയിൽ അമ്മ പറഞ്ഞ്, എടാ കിച്ചു ഇത് തട്ടിക്കൊണ്ട് വന്നു നല്ല രസമായിരിക്കും. എനിക്കങ്ങനെ റോഡിൽ കൂടെ തട്ടിക്കൊണ്ട് നടക്കുന്നത് രസമുള്ള അങ്ങനത്തെ ഒരാളൊന്നുമില്ല, ഞാൻ ഒരു സ്പോർട്സ്മാൻ ആയിട്ടുള്ള ഒരാളേ അല്ല. അപ്പൊ അമ്മ പറഞ്ഞാൽ ഞാൻ ഒരു ചാടിക്കളിക്കട കൊച്ചിരാമയായിരുന്നു കൊച്ചിലോട്ട്. അതായത് അമ്മ പറയുന്നത് എന്താണോ ആ സാധനം ഞാൻ ചെയ്യും, അങ്ങനെയായിരുന്നു കൊച്ചിലോട്ട്. അതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ മിസ്റ്റേക്ക്, അതെനിക്കിപ്പം മനസ്സിലാവുന്നുണ്ട്. എന്നിച്ച് അപ്പോൾ അങ്ങനെ അമ്മ പറഞ്ഞ സാധനം ഞാൻ ഇങ്ങനെ തട്ടിക്കൊണ്ട് വന്ന് വഴി വരെ കൊണ്ടുവന്നപ്പോഴത്തേക്ക് അമ്മ പറഞ്ഞു ആ ഇനി മതിയെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അവിടെ മതിയാക്കി. ഒന്ന് ആലോചിക്കണം, ഇത് മണ്ടനായിരുന്നു എന്നുള്ളത്. എന്നിട്ട് ഞാൻ കളിക്കാൻ പോയി. കളിക്കാൻ പോയിട്ട് ഇടയ്ക്ക് വെള്ളം കുടിക്കാൻ വന്നപ്പോഴത്തേക്ക് അമ്മ ഷെഡിനകത്തുനിന്ന്, ഞങ്ങൾക്ക് മറ്റേ ഷെഡാണ്, ചെറ്റപ്പരയാണ്, ഷെഡിനകത്തുനിന്ന് അമ്മ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ എനിക്ക് മനസ്സിലായില്ല അമ്മ എന്തിനാ കരയുന്നതെന്ന്. ഞാൻ ചോദിച്ചു, എന്ത് പറ്റി അമ്മ, എന്ത് പറ്റി, പ്രശ്നം എന്താ? ഓൾറെഡി വഴക്കും ബഹളമൊക്കെ അച്ഛൻ കള്ളു കുടിച്ചിട്ടുള്ള ബഹളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അമ്മ ഇത് രാവിലെ അച്ഛനെ അടിക്കുന്ന സമയമല്ല. അപ്പൊ ഞാൻ നോക്കിയപ്പോ അമ്മ കരയുകയാണ്. അപ്പൊ ഞാൻ ചോദിച്ചിട്ട് അമ്മ ഒന്നും പറയില്ല. അമ്മ അമ്മച്ചിയുടെ കയ്യിലുണ്ടായിരുന്ന മറ്റേ ശർക്കര ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ ഒരു കൈ പുറമോട്ട് മാറ്റി വെച്ചേക്കുവാണ്. ഈ ശർക്കരയുടെ അകത്തുനിന്ന് ഒരു ചെറിയ പീസ് ഇങ്ങനെ തന്നിട്ട്, എനിക്ക് ഒടിച്ച് തന്നെയാണോ അതോ എന്നെ കൊണ്ട് ഒടിപ്പിച്ചാണോ എനിക്ക് ഓർമ്മയില്ല, ഇങ്ങനെ തന്നിട്ട് പറഞ്ഞ് പോയി കളിച്ചോളാൻ പറഞ്ഞു. അത് നിർബന്ധിച്ച് ഓടിച്ചിട്ട്. അപ്പൊ അപ്പോഴും ഞാൻ മറ്റേ അമ്മയുടെ ചാടിക്കളിക്കുന്ന കൊച്ചിരാമയാണ്. അപ്പൊ ഞാൻ ശരിയെന്ന് പറഞ്ഞിട്ട് പോയി. പക്ഷെ എനിക്കെന്തോ തിരി എനിക്ക് പറ്റണില്ല, എന്താണിത് പ്രശ്നമെന്ന് എനിക്ക് മനസ്സിലാവാത്തതുകൊണ്ട് ഞാൻ അമ്മച്ചി അങ്ങനെ കണ്ടിട്ടില്ല. അപ്പൊ ഞാൻ തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് ചെറ്റപ്പരയുടെ വാതിലിൽ നേരെ കയറി വന്നു കഴിഞ്ഞാൽ അമ്മ പിന്നെയും എന്താണേലും മറക്കുമെന്ന് എനിക്കറിയാം. അമ്മ എന്തുകൊണ്ടാണ് കരയുന്നത് മനസ്സിലാകാൻ പറ്റത്തില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ താഴെ കിടന്ന്, ഇത് മറ്റേ കുരുട്ട് ബുദ്ധിയല്ല കേട്ടാ, ഇത് ബുദ്ധിയാണ്. എന്താണ് അപകടം നടക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടും അത് സോൾവ് ആക്കാൻ വേണ്ടിയിട്ടുള്ള ബുദ്ധിയാണ് കേട്ടോ. അതുകൊണ്ട് കുരുട്ട് ബുദ്ധിയാണെന്ന് ഞാൻ പറയില്ല. ഞാൻ താഴെ കിടന്നിട്ട് താഴത്തുകൂടി ഇങ്ങനെ തല വെച്ചിട്ട് എത്തി നോക്കി. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ നോക്കിയാൽ അമ്മേനെ കാണും, താഴത്തെ വരുമ്പോഴത്തേക്കും അമ്മ ഇങ്ങനെ നോക്കിയാലും ആരും കാണുന്നില്ലെന്ന് നോക്കിയാലും ആ ഉപദ്രവം ഞാൻ കാണുന്ന അമ്മയ്ക്ക് കാണാൻ പറ്റൂല. അപ്പം ഞാൻ നോക്കിയപ്പോഴത്തേക്കും അമ്മയുടെ കയ്യിൽ ഈ സാധനം ഇരിക്കുക, പച്ച കളറിലെ, പച്ച കളറല്ല, പച്ച കളറാണ് ഈ സാധനത്തിന്. ഇത് ഉണങ്ങിയൊരു സാധനമായിരുന്നു എന്നെ കൊണ്ട് തട്ടിക്കൊണ്ടുപോയി പരിപ്പിച്ചത്. അപ്പോൾ ഈ ബ്ലാക്ക് കളറിൽ ഈ സാധനം ഇരിക്കുന്നു. എന്റെ പൊന്നോ, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, എന്ത് പറയണമെന്നറിയില്ല. ഞാൻ കാറി ചുമ്മാ അവിടെ നിന്ന് ആദ്യമൊന്നും ഒച്ച വന്നില്ല, പിന്നെ ഞാൻ കാറി അയ്യോ ആരും ഓടി വായോ ഓടി വായോ എന്ന് പറഞ്ഞ് ഞാൻ കാറി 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 കൂവി. പക്ഷെ അവിടെയും എന്നെ കൊണ്ടാണത് എടുപ്പിച്ചത്. ആ വിഷ സാധനം എന്നെ കൊണ്ടാണ് പുള്ളിക്കാരി ആക്സസ് ചെയ്തതെന്നുള്ളത് കൊണ്ട് ഞാൻ ശരിക്കും ഒരുപാട് നാൾ ഇതിന്റെ പുറത്ത് എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
സി ഇവിടെ തന്നെ എല്ലാം ക്ലിയർ ആണ്. ഇതിനകത്ത് ഈ പുള്ളി അല്ലെങ്കിൽ preshnesh പറയുന്ന ഒരു സംഭവം, സ്വന്തം അമ്മ ആത്മഹത്യക്ക് ശ്രമിച്ചൊരു കഥയാ പറയുന്നത്. എന്തൊരു ഒതളങ്ങിയ പോലത്തെ ഒരു സാധനം ഈ പ്രശ്നേഷിനെ കൊണ്ട് എന്ത് ചെയ്യുന്നു, തട്ടി കൊണ്ടുവരുന്നു, preshnesh കൊണ്ട് കൊടുക്കുന്നു. അതിനെ ഈ അമ്മ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ശർക്കരയുമായിട്ട് കൂട്ടിക്കഴിച്ച് ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന സമയത്ത് preshnesh കയറി വരുന്നു. അപ്പൊ എന്താണെന്ന് ചോദിക്കുന്നു. അമ്മ അത് ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നു. അമ്മ എന്നിട്ട് അതിൽ നിന്നൊരു ഒരു ചെറിയ ഒരു കഷ്ണം, അതായത് ശർക്കര അവന്റെ കൊടുത്തിട്ട് മോനെ നീ പോയി വെളിയിൽ പോയി കളിച്ചു എന്ന് പറഞ്ഞ് അമ്മ സങ്കടത്തോടെ അവനെ പറഞ്ഞു വിടുന്നു. ഇവന് ചെറിയ ഡൗട്ടായി ഡൗട്ടായി അവൻ നോക്കിയപ്പോ ഈ അമ്മ ഈ ഒതളങ്ങ പോലുള്ള സാധനം ഒരു വിഷമാണല്ലോ ഉണങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ, ആ ഒരു സാധനം അമ്മ കഴിക്കാതെ ആത്മഹത്യക്ക് ശ്രമിക്കുകയാണ്. അപ്പൊ ഇവൻ അവിടെ കിടന്ന് അലറി വിളിച്ചു എന്നൊക്കെ പറയുന്നു. അതിനുശേഷം ഇവൻ പറയുന്നത് ഇവൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല്, അവിടെയും അമ്മ എന്നെ എന്ത് ചെയ്തു, യൂസ് ചെയ്തു, അമ്മയ്ക്കത് മരിക്കാനുള്ള ഒരു സാധനം എന്നെ കൊണ്ടടിപ്പിച്ചു എന്നാ ഈ പറയുന്ന preshnesh പറയുന്നത്. മനസ്സിലായോ? അവിടെ അമ്മ എന്തിന് ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നുള്ളത് അവന് വിഷയമല്ല, എന്നുള്ളത് അവൻ ചിന്തിക്കുന്നില്ല. മനസ്സിലായോ? എന്നുള്ളത് അവൻ ചിന്തി അപ്പൊ എന്തുമാത്രം ട്രോമയാണ്, തന്നേക്കാൾ പതിന്മടങ്ങ് ട്രോമ അനുഭവിച്ച് സഹിച്ചാണ് അമ്മ ആ ഒരു ആത്മഹത്യയിലേക്ക് സ്വന്തം ജീവൻ വെടിയാൻ വേണ്ടിയിട്ട് തുനിഞ്ഞത് എന്ന് preshnesh ചിന്തിക്കുന്നില്ല. preshnesh അവിടെ പറയുന്നത് അമ്മയുടെ ആത്മഹത്യയല്ല അവന് വിഷയം. ആ ആത്മഹത്യക്ക് വേണ്ടിയിട്ട് എന്നെ ഒരു കരുവാക്കി, എന്നെ കൊണ്ട് ആ ഒരു സാധനം എടുപ്പിച്ചു എന്നാണ് ഈ പുള്ളി പറയുന്നത്. അപ്പൊ തന്നെ ഈ പുള്ളിക്ക് ഒരു ചെറിയൊരു മാനസിക നില, ഒരു സത്യം പറഞ്ഞു കഴിഞ്ഞാല് എന്താ പറയുന്ന ഒരു ഒരു സൈക്കാട്രിസ്റ്റിന്റെ ഒരു സേവനം ഇവന് അത്യാവശ്യമാണ്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഈ ഈ ഭാര്യ, ഈ പല ഇന്റർവ്യൂസിലും ഞാൻ കാണുന്നുണ്ട്, ഈ സംസാരിച്ചിട്ട് ഭാര്യ ഇവന്റെ അച്ഛനെയും അല്ല ഇവന്റെ അമ്മയും സഹോദരിയൊക്കെ ഒരുപാട് ഇവന് വലുതായിട്ട് പറയുമെങ്കിലും ഭാര്യ ഒരുപാട് കുറ്റം പറയുന്നുണ്ട്. ഇവൻ അതിനെ ഓക്കെ ഓക്കെ തലയാട്ടിയിരിക്കുന്നുണ്ട്. മനസ്സിലായി? ഭാര്യ കാണുന്നെങ്കിൽ മനസ്സിലാക്കുക അവനൊരു ട്രീറ്റ്മെന്റ് ആണ്. ഇതൊന്നും പറഞ്ഞ് മാനസിക ഭ്രാന്താണെന്നല്ല പറയുന്നത്. ഇത് ചിലവർക്കുണ്ടാകുന്ന, ഇവൻ എന്തൊക്കെ പറഞ്ഞാലും ഇവന്റെ മനസ്സിനകത്തുള്ള ട്രോമ, അച്ഛനോടും അമ്മയോടും സഹോദരിയോടുമുള്ള വിരോധം, ഇതൊക്കെ വന്ന് സോഷ്യൽ മീഡിയ വഴി പറഞ്ഞ് ഇവന് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇവന് പറയണം. ഇത് ഇതൊക്കെ നമ്മൾ ആരെങ്കിലും വന്ന് ആരെങ്കിലും ആലോചിച്ച് നോക്കിയാൽ, നമ്മളിപ്പോ ഒരു അമ്മ ആത്മഹത്യ ചെയ്യാൻ പോകുമ്പോ നമ്മൾ ചിലപ്പോൾ സങ്കടത്തോടെ ആയിരിക്കും പറയുന്നത്, എന്റെ അമ്മ എന്നെ കൊണ്ടാണ് അത് എടുപ്പിച്ചു തന്നത്, അത്രയ്ക്ക് അമ്മ ആത്മഹത്യ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി അത്രയ്ക്ക് ദുരിതം അനുഭവിച്ച അമ്മയാണ്, എന്നെ കൊണ്ട് എടുപ്പിച്ച് പിന്നെ എന്ത് ചെയ്തു അമ്മ ആത്മഹത്യ ചെയ്യാൻ. ആ ആത്മഹത്യയെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതിന്റെ ആ ഒരു ആത്മഹത്യ അമ്മ ചെയ്യേണ്ടതായിട്ട് വന്നല്ലോ, ആ ഗതികേട് അമ്മയിലേക്ക് വന്നല്ലോ. അപ്പൊ അമ്മ എന്തുമാത്രം ഈ ഈ പറയുന്ന വിഷമങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവാം എന്നുള്ളതിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നതിന് പകരം അമ്മയുടെ മരണം അവനൊരു വിഷയമല്ല. അമ്മ എന്തിനാണ് ആത്മഹത്യ ചെയ്യാൻ പോയത് എന്നുള്ളത് അവന് വിഷയമല്ല. അവനവിടെ പറയുന്നത് അതിനു വേണ്ടിയിട്ട് എന്നെ കരുവാക്കിയല്ലോ. അപ്പൊ അവിടെയും കുറ്റം കണ്ടുപിടിക്കുന്നു. കണ്ട, നാളെ മരിച്ചാലും മറ്റുള്ളവർ പറയില്ലേ നീയല്ലടാ എടുത്തോണ്ട് കൊടുത്തത് ആ സാധനം, അതുകൊണ്ടല്ലേ നിന്റെ അമ്മ മരിച്ചത് എന്നാണ് അവൻ ചിന്തിക്കുന്നത്. അപ്പൊ അത്രത്തോളം ഒരു വൈരാഗ്യം ഈ പറയുന്ന അമ്മയോടും സഹോദരിയോടും അച്ഛനോടും അവനുണ്ട്.
എന്തൊക്കെ പറഞ്ഞാലും ഒരു തരത്തിലെങ്കിലും അവരെ ഒന്ന് കുറ്റപ്പെടുത്തണം. അവരെ ഒരു രീതിയിലും ന്യായീകരിക്കാൻ ഇവനെ കൊണ്ട് സാധിക്കത്തില്ല. മനസ്സിലായോ? ഒരു നല്ലത് പറയുമ്പോൾ അതിന്റെ ഡബിൾ ആയിട്ട് ഒരു കുറ്റവും കൂടി പറഞ്ഞാൽ അതവന് സമാധാനം വരത്തില്ല. അതിൽ സോഷ്യൽ മീഡിയ വഴി സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവ് കമന്റ് വരട്ടെ എന്ന്. പക്ഷെ ഇതവന് പറയാതെ ഈ പറയുന്ന ഇന്നസെന്റ് മറ്റൊരു പടത്തിൽ ഒരു ഒരു സത്യം പറയുമ്പോൾ അത് ആരുടെടുത്തെങ്കിലും പറയാതെ അവനൊരു ഒരു ഒരു സമാധാനം വരത്തില്ല. ആ ഒരു ലെവലിലേക്കാണ് ഈ പുള്ളി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഒരു സൈക്കാട്രിസ്റ്റിന്റെ ഒരു സേവനം ഈ പറയുന്ന നമ്മുടെ ഈ preshnesh. അവനെ വിമർശിക്കുന്നതിന് പകരം ഇവനെ കണ്ടുകൊണ്ട് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഇവന്റെ ബന്ധുക്കളായിക്കോട്ടെ, ഭാര്യ ആരോ ആയിക്കോട്ടെ, അല്ലെങ്കിൽ അമ്മ ഉൾപ്പെടെ പറയാം, അവനെ വിമർശിക്കുന്നതിന് പകരം അവനൊരു ട്രീറ്റ്മെന്റ് ആണ് അവന് വേണ്ടത്. ഇത് ഈ പറയുന്ന ആക്കി പറയുകയോ ഒന്നുമല്ല. വളരെ സീരിയസ് ആയിട്ട് താങ്കളുടെ ഈ ഒരു ഒന്ന് രണ്ട് സ്റ്റേറ്റ്മെന്റ് കണ്ടപ്പോ ഈ അച്ഛൻ്റെ അച്ഛൻ തുണ്ട് പടം കാണുന്നതും അവിടെയും അച്ഛൻ ഒരു നല്ല കാര്യം ചെയ്തു എന്ന് പറയുമ്പോൾ തൊട്ടടുത്ത നിമിഷം താങ്കൾ പറയുന്നു, പക്ഷെ അത് ചെയ്യാൻ കാരണം അച്ഛൻ ഇന്നത് ചെയ്തുകൊണ്ടിരുന്നത് കൊണ്ടാണ്. അമ്മ ഒരു ആത്മഹത്യയിലേക്ക് പോകുന്ന കേസും ആത്മഹത്യയെ കുറിച്ച് പറയുന്നില്ല, അമ്മയുടെ ആത്മഹത്യയിൽ നിനക്ക് വിഷമമൊന്നുമില്ല, പക്ഷെ അവിടെയും എന്നെ കരുവാക്കി എന്നുള്ള ഒരു ചിന്ത താങ്കളുടെ മനസ്സിലേക്ക് വന്നിട്ടുണ്ട്. അതെടുത്ത് കളയണമെങ്കിൽ ഒരു ട്രീറ്റ്മെന്റ്. ഇങ്ങനെയുള്ള മനുഷ്യര്, ഇങ്ങനെയുള്ള ആൾക്കാരൊന്നും ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട് സമ്മതിക്കത്തില്ല, അതുപോലെ സ്വയം സമ്മതിക്കത്തില്ല. ഞാനൊരു രോഗിയാണെന്ന് ഇവർ ഒരിക്കലും ആരെടുത്തും അടിച്ചു കൊന്നാൽ പോലും ഇവർ സമ്മതിക്കത്തില്ല. എനിക്ക് ആ ഒരു വിഷയമൊന്നും ഇല്ല എന്നവർ പറഞ്ഞുകൊണ്ടേയിരിക്കും, എതിർത്തുകൊണ്ടേയിരിക്കും, അവർക്കെതിരായിട്ട് വാളെടുത്തുകൊണ്ടേയിരിക്കും. ഇതിനെ ചെയ്യാനുള്ളത് പറഞ്ഞു മനസ്സിലാക്കി, ഇവന് ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ വളരെ കുറവാണെന്ന് തോന്നുന്നു. ഇതൊക്കെ പറഞ്ഞു മനസ്സിലാക്കി അവനൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഒരു സൈക്കാട്രിസ്റ്റിന്റെ ട്രീറ്റ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് ഇത് റിക്കവറി ആയി വരും എന്നുള്ളതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. നിങ്ങളുടെ അപ്പുറം നിങ്ങൾ കമന്റ് രേഖപ്പെടുത്തു. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.